ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് യാത്രാ സൗകര്യം നൽകാൻ കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്ന് എൽ ഡി എഫ് ആവശ്യം ഉന്നയിച്ച് ഇരുപത്തിമൂന്നിന് മാർച്ചും ധർണയും നടത്തും എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കായംകുളത്തെ ജനങ്ങൾക്ക് യാത്രാസൗകര്യം നൽകാൻ കേന്ദ്ര സർക്കാർ പറഞ്ഞ ഉറപ്പുകൾ പാലിക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽ ഡി എഫ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത് ആവശ്യമുന്നയിച്ച് ഈ മാസം ഇരുപത്തിമൂന്നിന് മാർച്ചും ധർണയും നടത്തുമെന്ന് എൽ ഡി എഫ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തില് അറിയിച്ചു കായംകുളത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാണ് അതിന്റെ പ്ലാനിങ് നടന്നിട്ടുള്ളത് ഇതിന്റെ ഡി പി ആർ ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് വന്നത് അത് ആ സമയത്തൊക്കെ ഇവിടെ എം ആയിരുന്നത് ശ്രീ കെ സി വേണുഗോപാലാണ് അന്ന് ആ ഡി പി ആറിനെ കുറിച്ച് വേണ്ടത്ര പഠിക്കാനോ അതുമൂലം കായംകുളത്തെ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന അസൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനോ അത് പരിഹരിക്കാനോ ഒന്നും അദ്ദേഹത്തെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല അങ്ങനെയൊക്കെ വന്ന സാഹചര്യത്തിലാണ് ഇനി ഇവരെ വിശ്വസിച്ചോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല അതിന് അതിനെന്തു വേണം എൽ ഡി എഫ് എന്നതിനെ കുറിച്ച് ആലോചിച്ചു എൽ ഡി എഫ് കഴിഞ്ഞ ദിവസം എം എസ് എം കോളജ് ജംഗ്ഷൻ വെച്ച് വളരെ വിപുലമായ ഒരു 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 കൺവെൻഷൻ നടത്തി ആ കൺവെൻഷൻ എടുത്ത അഭിപ്രായങ്ങളും എൽ ഡി എഫ് കമ്മിറ്റി കൂടി ആലോചിച്ച അഭിപ്രായങ്ങളും ഒക്കെ ആണ് ഞങ്ങൾ ഒരു എൽ ഡി എഫിൻറ്റേതായ സ്വന്തമായ ഒരു ഒരു സമരമുഖം ഞങ്ങൾ തുറക്കാൻ തീരുമാനിച്ചത് ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി കായംകുളത്തെ ജനങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പരസ്പരം യാത്ര ചെയ്യാൻ മതിയായ സൌകര്യം ഉറപ്പുവരുത്തണമെന്നാണ് തുടക്കം മുതൽ എൽ ഡി എഫ് നിലപാടെടുത്തിട്ടുള്ളത് ഇതിന്റെ ഭാഗമായി ഒ എൻ കെ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട പുല്ലുകുളങ്ങരയിൽ ജനകീയ സമരസമിതിയുടെ രൂപീകരണം മുതൽ എൽ ഡി എഫ് ഇതോടൊപ്പം നിൽക്കുകയാണ് ജനകീയ സമരസമിതി ചെയർമാൻ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ആറാട്ടുപുര പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ സജീവൻ പ്രസിഡന്റായും പ്രവാസി കോൺഗ്രസ് നേതാവ് ദിനേശ് ചന്ദ്ര കൺവീനറുമായാണ് പ്രവർത്തിക്കുന്നത് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും എൽ ഡി എഫ് നേതാക്കളും സജീവമായി പങ്കെടുത്തിരുന്നതായി നേതാക്കൾ പറഞ്ഞു എ എം ആരിഫിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി മൂന്നിന് കളക്ടറുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ നടത്തിയ യോഗത്തിൽ ജനപ്രതിനിധികളും ദേശീയപാത അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ നേതാക്കളും സമരസമിതി പ്രതിനിധികളും പങ്കെടുത്തു യോഗത്തിൽ ഒ എൻ കെ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചതായി എൻ എച്ച് ഐ അറിയിച്ചു ഇതിനിടയിൽ അടിപ്പാത നിർമ്മാണ ആവശ്യ കമ്മിറ്റി ഇല്ലാതാവുകയും എലിവേറ്റഡ് പാലം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുതിയ സമരസമിതി രംഗത്ത് വരികയും ചെയ്തു ഈ ആവശ്യത്തെയും അംഗീകരിച്ചുകൊണ്ട് എംപിയും എം എൽ എയും നഗരസഭയും കേന്ദ്രത്തിന് കത്ത് നൽകി ഇതിന്റെ ഭാഗമായി കായംകുടത്ത് ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നത് പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മറുപടി നൽകി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ സമരസമിതിയെ ഒരു വിഭാഗം ഹൈജാക്ക് ചെയ്തു തുടർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി സമരസമിതിയെ ഉപയോഗിക്കുന്നതാണ് കണ്ടത് ഒരു വിഭാഗം ബിജെപിക്ക് അനുകൂലമായും സമീപനം സ്വീകരിച്ചു ഇപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം സമരം കൈക്കലാക്കി കേന്ദ്ര സർക്കാരിനെതിരായ ദേശീയപാതാ സമരം പോലീസുമായുള്ള ഏറ്റുമുട്ടലാക്കി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ് നിലവിലെ എംപിയെ ന്യായീകരിച്ച് എം എൽ എയെയും നഗരസഭയെയും ആക്രമിക്കാനാണ് സമരസമിതിയിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നത് ദേശീയപാതയുടെ ആദ്യ ഡി പി ആറിൽ ടെക്സ്മോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ പള്ളി വരെ ഉണ്ടായിരുന്ന ആകാശപാത നിർദ്ദേശം അട്ടിമറിക്കപ്പെടുമ്പോൾ കെ സി വേണുഗോപാലാണ് എം പി എന്നുള്ള വിവരം ബോധപൂർവം ഇവർ വെക്കുന്നു ഇതിന് ഉത്തരവാദി ആര് എന്നത് എം പി വ്യക്തമാക്കണം ജനങ്ങൾക്ക് മതിയായ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തണമെന്നും കേന്ദ്രം നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ള സമരം എല്ലാ വികസനതൽപ്പരായ മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് തുടരുകയാണെന്നും നേതാക്കൾ പറഞ്ഞു ന്യൂസ് ബ്യൂറോ കായംകുളം